Hi hello, welcome back to our channel Jilus World. ഇത് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് 2 വർഷമായി. അപ്പോൾ ഒരു കിടില ഓഫർ, അതായത് നമ്മൾ ഈ തുടങ്ങിയത് ഈ ബോൾസം ആണല്ലോ, ബോൾസവും കലാഞ്ചിയും ആണല്ലോ. അപ്പോൾ കലാഞ്ചിയോ നമുക്ക് ഓഫറിൽ ഇടാനില്ല. ഈ ബോൾസത്തിൻ്റെ ഒരു കിടിലൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. 10 തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്. വെറും 350 രൂപയ്ക്ക്. എത്രയ്ക്ക്? വെറും 350 രൂപയ്ക്ക്. അപ്പോൾ പോന്നോളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എങ്ങനെ? 9496226601. എങ്ങനെ? 9496226601 കോൺടാക്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടുകയോ ചെയ്യുക. സാധാ കോളും കുഴപ്പമില്ല കേട്ടോ. പിന്നെ എപ്പോഴും സാധാ കോളായി കഴിയുമ്പോഴത്തേനും അത് എടുക്കാൻ ചിലപ്പോൾ പ്രയാസമാകുമ്പോൾ വാട്സപ്പിലാകുമ്പോൾ നമ്മളതിന് റിപ്ലൈ തരുന്നുണ്ട്. അപ്പം നമ്മുടെ തൈകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? വൈറ്റിൽ റെഡ് ഉള്ളതുണ്ട്, ഓറഞ്ചിൽ വൈറ്റ് ഉള്ളതുണ്ട്, ലാവൻഡറിൽ വൈറ്റ് ഉള്ളതുണ്ട്, ആനച്ചെവിയൻ ബോൾസമുണ്ട്, ഡാർക്ക് റെഡുണ്ട്, മജന്തയുണ്ട്, പിങ്കുണ്ട്. അങ്ങനെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന എല്ലാ സംഭവമുണ്ട് കേട്ടോ. 10 എണ്ണത്തിൻ്റെ ഒരു കോംബോ ഓഫർ. ഓഫർ മീൻസ് ഇത് നമ്മൾ ഈ 2 വർഷം തികഞ്ഞതിൻ്റെയാണ്. നമുക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഒരു കുറച്ച് നാളത്തേക്കാണ് നമ്മൾ ഈ ഓഫർ വെച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതുണ്ടോ തൈകൾ കണ്ടോ? അപ്പോൾ നമ്മളിത് ഞാൻ തൈകൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് അത്യാവശ്യം ഈ 10 ചെടികളുണ്ടെങ്കിൽ നല്ലൊരു പൂന്തോട്ടം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ലതായിട്ട്. പിന്നെ ഇതിന് ഡാമേജ് വരുന്നെന്ന് പറയാനായിട്ട് നമ്മൾ സാഫ് അടിച്ച് ഇടയ്ക്ക് കൊടുക്കുക, പിന്നെ കരേട്ട അടിച്ച് കൊടുക്കുക. അതേ നമ്മുടെ ഇത് കണ്ടോ, പൂന്തോട്ടങ്ങളിപ്പോൾ സെറ്റായിരിക്കുന്നത്. മഴക്കാലം ആയപ്പോഴത്തേനും ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും. ഇതേണ്ട ഇതിൻ്റെ അകത്തൊരു ഓറഞ്ച് കണ്ടോ? ആ ഓറഞ്ചിൻ്റെ ലീഫ് വെരിഗേറ്റഡ് അല്ല കേട്ടോ. അപ്പോൾ അതും ഈ കൂട്ടത്തിൽ നമ്മൾ സെയിലിനുണ്ട്. ഓർക്കുക, ഓറഞ്ച് 2 ടൈപ്പുണ്ട്, വെരിഗേറ്റഡും ഉണ്ട്, സാദായും ഉണ്ട്. എല്ലാം കുള്ളൻ വെറൈറ്റീസ്. ഇത് കണ്ടോ, വൈറ്റിൻ്റെ നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് വരുന്നതുമുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഇതായിട്ടാണ്, കോമ്പിനേഷനായിട്ടാണ് ഞാനിപ്പോൾ ഈ വന്നിരിക്കുന്നത് ഈ ഒരു ഭാഗത്തിൽ. അപ്പോൾ ഇതേണ്ട ശ്രദ്ധിച്ചോ. പിന്നെ ഓറഞ്ച് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇതേണ്ട ഇതാണ്, നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ എന്നെ കോണ്ടാക്ട് ചെയ്തോ, പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. പ്ലാന്റ്സ് പക്ഷെ ഉണ്ട് കേട്ടോ, നമ്മൾ ഒരു കുറച്ചൊരു സമയം വരെ ഇതുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും നോക്കിയേ. ഞാനിപ്പോൾ പുതിയതായിട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് കേട്ടോ, ഈ മോഡലിൽ വരും കേട്ടോ എല്ലാം. അപ്പം നമ്മുടെ തൈകൾ ഇത് നോക്കിക്കോ, ധാരാളം തൈകളുണ്ട്. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം പോന്നോളൂ, വിളിച്ചോളൂ. വെറും 350 രൂപയ്ക്ക്. ഇതാണ് റെഡിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ റെഡിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, വെരിഗേറ്റഡ് അല്ലാത്തതും റെഡിൻ്റെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാ ചെടികളും ഇപ്പോൾ അവൈലബിളാണ്. ഇത് കണ്ടോ, ആനച്ചെവിയൻ ബോൾസത്തിൻ്റെ വൈറ്റിൽ പിങ്ക് വരുന്നതിൻ്റെയും ഒക്കെ തൈകളാണ്. Okay, bye.